Hello guys, welcome back to my channel. ഇന്ന് പതിവിലും വിപരീതമായിട്ട് ചെക്കനാണ് കേട്ടോ എന്നെ വിളിച്ച് നീപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോൾ അതാ ചെറിയ ആൾ നീച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിലും നീച്ചപ്പോൾ വിശന്നിട്ട് എൻ്റെ കുടലിൽ കത്തണ മണം ഇവിടെ നാല് പേർ അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ വേഗം പോയിട്ട് ഞാൻ എൻ്റെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ അകത്താക്കി. അപ്പോക്കിന് ഓനക്ക് നേരം വൈകിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ എൻ്റെ കൈക്കൽ കഴിഞ്ഞിട്ട് ഓനക്ക് ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇതാ എൻ്റെ കൈക്കലൊക്കെ കഴിഞ്ഞപ്പോക്കിന് ഓന് പല്ലേക്കാനൊക്കെ റെഡിയായി വന്നു. അപ്പോൾ ഓന് ബാത്റൂം പോക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ബ്രഷും അതുപോലെ തോർത്തും മുണ്ടൊക്കെ എടുത്തിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാത്റൂം പോക്കും കുളിയും പല്ലുതേപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിക്കോളും. അപ്പോഴേക്കും നമുക്ക് ചോറാക്കാം. അപ്പോൾ തന്നെ ഞാൻ നീച്ചപ്പോഴേക്കും ഇതാ അമ്മ ഉരുളൻകിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചോറും തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ ഇന്ന് കുറച്ച് തുണികളും കാര്യങ്ങളും അധികം മടക്കം മഴ ആവുക കാരണം ഉണങ്ങുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ കുട്ടി നീക്കാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്കിതൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഉമ്മയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇമ്മാരുണ്ടാകുമ്പോഴുള്ളൊരു സുഖേ. ഞാൻ നീച്ച് വന്നപ്പോഴേക്കും ഇതൊക്കെ റെഡിയാണ്, അതും വേണം പറയാൻ. ഇനി നമുക്ക് സ്നാക്സ് ആക്കാം. സ്നാക്സിന് ഇന്ന് ക്രീം ബണ്ണാണ് കേട്ടോ കൊടുത്തു വിടാൻ പോകുന്നത്. ക്രീം ബണ്ണ് ഇതാ ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമായിക്കോലോ, ഓരോ പീസ് എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ സ്നാക്സ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് ആക്കി കൊടുക്കാം. ലഞ്ചിന് വലിയ ഹൈപ്പൊന്നുമില്ല കേട്ടോ. തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുള്ള ചോറാക്കി കൊടുക്കുക, പൊരിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും ആക്കി കൊടുക്കുക. വളരെ കുറച്ച് ചോറേ കൊടുത്തേക്കാറുള്ളൂ കേട്ടോ. കാരണം ഈ കൊടുത്തേക്കുന്ന ചോറ് തന്നെ ഓൻ ചിലപ്പോൾ ബാക്കിയാക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് കഴിക്കണില്ല. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ആക്കാൻ വേണ്ടി കൊടുത്തു വിടും വേണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ ഓന് ചോറോ അല്ലെങ്കിൽ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓൻ അതും കഴിക്കാറുണ്ട് കേട്ടോ. നല്ല വിശന്നിട്ടായിരിക്കും തിരിച്ച് വരുന്ന വരവ്. അങ്ങനെ ഇതാ ലഞ്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. അതുവരെ അങ്ങനെ തുറന്ന് കിടക്കട്ടെ. പിന്നെ അതാ വാട്ടർ ബോട്ടിലും കൂടെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇതാ ആൾ കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഓനെ മാറ്റി പുറപ്പിടിച്ചു. അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് ഇതാ കാക്കു കുഞ്ഞുവാവക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഉണർന്നിട്ടില്ലെങ്കിൽ ഉമ്മയൊക്കെ കൊടുത്ത് പോവാന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ ഓനും ഉമ്മയും കൂടെ വണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടി വന്നു. സാധാരണ 8:25-ന് അവൻ്റെ വണ്ടി വരാറുള്ളതാണ്. ഇന്ന് ഇത്തിരി നേരം വൈകി അര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും 8:25 കഴിഞ്ഞാൽ നമ്മൾ റെഡിയായിട്ട് കാത്തു നിൽക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.